നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Study at Home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമ്മൾ ജോഗ്രഫി രണ്ട് ചാപ്റ്റർ തീർത്തിട്ടുണ്ട്. സമതലങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഉത്തരപർവ്വത മേഖലകളെക്കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പീഠഭൂമിയെക്കുറിച്ചാണ് അല്ലേ. നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വിഭാഗമാണ് പീഠഭൂമി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ നല്ല ക്ലാസ്സുകളാണ്, നല്ല ഒരുപാട് പോയിന്റ്സുകൾ നമ്മൾ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ എല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ചാപ്റ്റർ മൂന്ന്, ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി. ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് അതിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. മാപ്പിൽ നമ്മുടെ പീഠഭൂമിയിൽ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഷെയ്ഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. ആ ഷെയ്ഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ പടിക നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരു ത്രികോണ ആകൃതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിലുൾപ്പെടുന്ന കുന്നുകളും അതുപോലെ പശ്ചിമഘട്ടം പൂർവ്വഘട്ടമൊക്കെ അവിടെ ഷെയ്ഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി നോക്കാം. ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ ഭൂപ്രകൃതി വിഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ ഈ ഭൂപ്രകൃതി വിഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ, എത്രയാണ്? അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരമുള്ളതായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. വിശാലമായ പീഠപ്രദേശങ്ങളും അതിന് അതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വരകളും വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജന്തുജാലങ്ങളും ഉൾപ്പെടുന്ന ഭൗതിക വൈവിധ്യം നിറഞ്ഞ ഈ ഭൂഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ നമ്മളിതിന്റെ ഉയരം പറഞ്ഞു, ആറായി ആറ് അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകതകളൊക്കെ ഉൾക്കൊള്ളുകൊണ്ടാണ് ഇതിനെ പീഠഭൂമി എന്ന് പറയുന്നത്. എന്തൊക്കെയാണുള്ളത്? വിശാലമായ പീഠപ്രദേശങ്ങൾ, അതിന് അതിർത്തി തീർക്കുന്ന മലനിരകൾ, കുന്നുകൾ, താരതമ്യേന ആഴം കുറഞ്ഞ താഴ്വരകൾ, വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജന്തുജാലങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വൈവിധ്യം നിറഞ്ഞ ഒരു ഭൂഭാഗം. ഇതാണ് ഉപദ്വീപീയ പീഠഭൂമി. ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഈ പേരിന് ആധാരം. അതായത് ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗം എന്ന് പറഞ്ഞാൽ മുക്കാൽ ഭാഗവും ഈ ഒരു പീഠഭൂമിയിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെയാണ് ഇതിന് ഉപദ്വീപീയ പീഠഭൂമി എന്ന് പേര് വരാൻ കാരണം. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിൽ ഭൂഭാഗങ്ങളിലൊന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഏറ്റവും വിസ്തൃതമായ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൗതിക വൈവിധ്യവും വിഭവ അടിത്തറയും ഈ നവ ഇന്ത്യയിൽ ജനജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനവും ഒക്കെ നമുക്ക് കൂടുതലൊന്ന് അടുത്തറിയാം.
പീഠഭൂമി എന്നാൽ എന്ത്? ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോട് കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. എന്താണ് പീഠഭൂമികൾ? ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോട് കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമി. അപ്പൊ ഇതിന്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി നമുക്ക് പൊതുവെ മൂന്നായി തരംതിരിക്കാം. പീഠഭൂമികളെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണവ? ഒന്ന്, പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമികൾ. പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമികൾ. രണ്ട്, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ. പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികൾ. മൂന്ന്, വൻകര പീഠഭൂമികൾ. വൻകര പീഠഭൂമികൾ. അപ്പൊ ഇങ്ങനെയാണ് മൂന്നെണ്ണം അതിന്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കിയിട്ട് വേർതിരിച്ചിട്ടുള്ളത്. കണ്ടോ, അതിലൊക്കെ ഇത് കണ്ടില്ലേ, ഓരോരോ അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ. അതിലെ കുന്നുകൾ, അത് ഇതാണ്, പ പശ്ചിമഘട്ടം എവിടെ, പൂർവ്വഘട്ടം എവിടെ എന്നൊക്കെ ഇതിൽ ഷെയ്ഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ താഴെ നോക്കാം. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. പടിഞ്ഞാറ് പശ്ചിമഘട്ടം, കിഴക്ക് പൂർവ്വഘട്ടം. എന്തൊക്കെയാണ് അതിരുകൾ? പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തര സമതലത്തിന് ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഈ ഭൂഭാഗത്തെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. എന്താണ്? ഡെക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടം എന്നും. ഡെക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടം എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ച് നോക്കാം. ഡെക്കാൻ പീഠഭൂമി പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമി പ്രദേശമാണ് ഡെക്കാൻ പീഠഭൂമി. അതുപോലെ സത്പുര പർവ്വതം, മൈക്കല നിര, മഹാദിയ കുന്നുകൾ എന്നീ മലനിരകൾ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരാകുന്നു. ഏതൊക്കെയാണ്? സത്പുര പർവ്വതം, മൈക്കല നിര, മഹാദിയോ കുന്നുകൾ എന്നീ മലനിരകൾ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരാകുന്നു. അപ്പോൾ പി എസ് സിക്ക് ചോദിക്കാൻ പറ്റൂലേ, ഡെക്കാൻ പീഠഭൂമിയെ വട ഭൂമിയുടെ വടക്കേ അതിരിൽ ഉൾപ്പെടാത്തത് ഏത്, അല്ലെങ്കിൽ ഉൾപ്പെടുന്നത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പൊ ഏതൊക്കെയാണ്? സത്പുര പർവ്വതമുണ്ട്, മൈക്കല നിരയുണ്ട്, മഹാദിയോ കുന്നുകളുണ്ട്. ഇനി ഇതിന് പേര് വരാൻ കാരണം നോക്കാം. തെക്ക് എന്ന അർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്. തെക്ക് എന്ന അർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദം. അപ്പൊ ദക്ഷിൺ എന്നത് ഏത് പദമാണ്? സംസ്കൃത പദമാണ്. അതിൽ നിന്നാണ് ഡെക്കാൻ എന്ന പേരുണ്ടായത്.
ഓക്കെ അല്ലേ? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകി പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽ രൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. എന്തൊക്കെയാണ്? ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽ രൂപശിലകളാണ് ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. അതുപോലെ തന്നെ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയെ ഡെക്കാൻ ട്രാപ്പ് മേഖല എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ഡെക്കാൻ ട്രാപ്പ് മേഖലയിൽ എന്താണ് കൂടുതലായിട്ടുള്ളത്? ബസാൾട്ട് എന്ന ലാവാശിലകളാൽ എന്നാണ് ഇത് നിർമ്മിതമായിട്ടുള്ളത്. ബസാൾട്ട് ശിലക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ മേഖലയുടെ സവിശേഷത. അപ്പൊ ബസാൾട്ട് ശിലക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ മേഖലയുടെ പ്രത്യേകത. അതിനെ റിഗർ മണ്ണ് എന്നും അറിയപ്പെടുന്നു. ഈ കറുത്ത മണ്ണ് റിഗർ എന്ന മണ്ണ് എന്ന് അറിയപ്പെടുന്നു. ഇതിന്റെ ഫല ഇത് ഫലഭൂയിഷ്ഠവും ജലസംഭരണ ശേഷിയുമുള്ള മണ്ണാണ്. ഈ റിഗർ മണ്ണിന്റെ പ്രത്യേകത എന്താണ്? നല്ല ഫലഭൂയിഷ്ടിയും അതുപോലെ തന്നെ ജലസംഭരണ ശേഷിയുമുള്ള മണ്ണാണ്. വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. ഈ റിഗർ മണ്ണ് അല്ലെങ്കിൽ കറുത്ത മണ്ണ് എന്നത് വേനലിലും എന്താണ്? കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. അപ്പൊ ബസാൾട്ട് ശിലക്ക് അപക്ഷ അപക്ഷയം സംഭവിച്ച് രൂപം കൊള്ളുന്ന കറുത്ത മണ്ണാണ് ഈ ഡെക്കാൻ ട്രാപ്പ് മേഖലയുടെ പ്രത്യേകത. ഈ കറുത്ത മണ്ണിനെ റിഗർ മണ്ണ് റിഗർ മണ്ണ് എന്നും അറിയപ്പെടുന്നു. ഈ റിഗർ മണ്ണിന്റെ പ്രത്യേകത എന്താണ്? നല്ല ഫലഭൂയിഷ്ടിയും അതുപോലെ തന്നെ ജലസംഭരണ ശേഷിയുമുള്ള ഈ മണ്ണ് വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. പരുത്തി കൃഷിക്ക് ഏറെ പ്രയോജനമായതിനാൽ ഈ മണ്ണിനെ കറുത്ത പരുത്തി മണ്ണ് എന്നും പേരുണ്ട്. പരുത്തി കൃഷിക്ക് ഏറെ അനുയോജ്യമായ ഈ റിഗർ മണ്ണ് അല്ലെങ്കിൽ കറുത്ത മണ്ണ് എന്താണ്? കറു അതിന് പരുത്തി കൃഷിക്ക് ഏറെ പ്രയോജനമായതിനാൽ തന്നെ ഈ മണ്ണിന് കറുത്ത പരുത്തി മണ്ണ് എന്നും പേരുണ്ട് പേരുണ്ട്. ചുണ്ണാമ്പ്, ഇരുമ്പ്, മാഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. അപ്പൊ റിഗർ മണ്ണിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? ചുണ്ണാമ്പ്, ഇരുമ്പ്, മാഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിന്റെ പ്രത്യേകതയാണ്. കേരളത്തിന്റെ കിഴക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിര നമ്മുടെ കാലാവസ്ഥയിലും ജൈവ വൈവിധ്യത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് നമ്മുടെ സഹ്യപർവ്വത നിര ഉള്ളത്. അപ്പൊ അത് നമ്മുടെ കാലാവസ്ഥയിലും ജൈവ വൈവിധ്യത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്നുണ്ട്.
തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരക്ക് പശ്ചിമഘട്ടം എന്നാണ് പൊതുവായ പേര്. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരിക്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരക്ക്, അതായത് സഹ്യാദ്രി അല്ലെ, സഹ്യപർവ്വത നിരക്ക് പശ്ചിമഘട്ടം എന്നാണ് പൊതുവായ പേര്. ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അരികായിട്ട് നിലകൊള്ളുന്നത്. വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നു. അപ്പോൾ എവിടെ നിന്ന് എവിടേക്കാണ് കൂടുന്നതെന്ന് നല്ലോണം ആലോചിച്ച് വെക്കണം. വടക്ക് നിന്നും തെക്കോട്ട് എന്ന ക്രമത്തിലാണ് ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നത്. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ്? ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ ആനമുടി പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉയരം എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഓക്കെ അല്ലേ? കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിലും പശ്ചിമഘട്ടത്തിൽ പശ്ചിമഘട്ട മലനിരക്ക് കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് പേര്. ഈ നമ്മുടെ പശ്ചിമഘട്ടത്തെ എന്തൊക്കെ എന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേരുകളിലും അതുപോലെ തന്നെ കർണാടകം, തമിഴ്നാട് എന്ന ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമൊക്കെയാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിരയെ അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ട ദോഡാബേട്ട ഈ മേഖലയിലെ മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. തമിഴ് ദോഡാബേട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലെ നീലഗിരിയിൽ. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ട ദോഡാബേട്ട ഈ മേഖലയിലെ മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. അപ്പൊ ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് ദോഡാബേട്ടയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്ററാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്ററാണ് ഈ നീലഗിരിയിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ട ദോഡാബേട്ടയുടെ ഉയരം. ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദിയിലേറെയും പിറവികൊള്ളുന്നതും പശ്ചിമഘട്ട നിരയിലാണ്. അപ്പൊ നമ്മുടെ ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിലും ജനജീവിതത്തിലൊക്കെ നിർണായക സ്വാധീനമുള്ള നമ്മുടെ ഉപദ്വീപീയ നദികളിലേറെയും എവിടെയാണ് പിറവികൊള്ളുന്നത്? പശ്ചിമഘട്ട നിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിലും ജനജീവിതത്തിലൊക്കെ നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദികളിലേറെയും പിറവികൊള്ളുന്നതും പശ്ചിമഘട്ടത്തിലാണ്.
അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് പശ്ചിമഘട്ടത്തെയാണ് അല്ലേ? പശ്ചിമഘട്ടത്തിൽ ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞു. ഇനി അടുത്ത് നമുക്ക് പൂർവ്വഘട്ടത്തെ കുറിച്ച് നോക്കാം. പൂർവ്വഘട്ടത്തിൽ പറയുമ്പോൾ ഒരുപാട് കുന്നുകളുടെ ഒരു കൂട്ടമാണ് പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. ഏതൊക്കെ കുന്നുകളാണെന്ന് നോക്കാം. അടിക്കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ കുന്നുകളൊക്കെ എന്താണ്? പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞതാണ്. ഈ നിരയുടെ ഒരു അല്ലെങ്കിൽ ഈ കുന്നുകളുടെ നിരയാണ് പൂർവ്വഘട്ടം. അപ്പോൾ പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ ജാവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ കുന്നുകളുടെ നിരയാണ് പൂർവ്വഘട്ടം. അപ്പൊ പൂർവ്വഘട്ടത്തിൽ മൂന്നാല് കുന്നുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരുകളൊന്ന് ഓർത്തു വെക്കണേ. ഇനി ഇതിന്റെ സ്ഥാനം അല്ലെങ്കിൽ ഇതിന്റെ നീളമൊക്കെ നോക്കാം. ഒഡീഷയിലെ മഹാനദി തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ് പൂർവ്വഘട്ടത്തിന്റെ ആകെ നീളം. ഒഡീഷയിലെ മഹാനദി തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരികൾ വരെ നീലഗിരി നിരകൾ വരെ ഏകദേശം എണ്ണൂറ് കിലോമീറ്ററാണ് പൂർവ്വഘട്ടത്തിന്റെ ആകെ നീളം. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. എന്താ പറഞ്ഞത്? കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിൽ സംഗമിക്കുന്നു. അപ്പൊ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ നീലഗിരി കുന്നാണ്. അതുപോലെ തന്നെ കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളൊക്കെ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുന്നു. നമുക്ക് ആ ഒരു മാപ്പ് നോക്കിയാൽ അറിയാം അല്ലെ? പശ്ചിമഘട്ടത്തിന്റെ മാപ്പ് നോക്കുമ്പോൾ നമുക്കറിയാം ഒറ്റ ലൈനായിട്ട് അല്ലെങ്കിൽ ഒറ്റ വരയിലൂടെ നമുക്കതിനെ കാണിച്ചു തരുന്നുണ്ട്. എന്നാൽ പൂർവ്വഘട്ടത്തിന്റെ ആ ഒരു ഷെയ്ഡ് ചെയ്ത ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഒരു ഫിൽ ഇൻ the blanks പോലെ അല്ലേ, കുറച്ച് കുറച്ച് ആണ് അതിന്റെ വരകൾ കാണുന്നത്. അപ്പൊ അതിന്റെ അവിടേക്ക് എന്താണ്, നമ്മുടെ ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച നഷ്ടപ്പെടുത്തിയിട്ട് കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു തുടർച്ച അല്ലെങ്കിൽ അത് ഒരു നീളനായിട്ട് നമുക്ക് കാണാത്തത്. നമ്മളപ്പോൾ ഇതുവരെ പറഞ്ഞത് ഡെക്കാൻ പീഠഭൂമിയെ കുറിച്ചാണ് അല്ലേ. ഇനി നമുക്ക് മധ്യ ഉന്നത തടം, അതിനെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടെന്ന് പറഞ്ഞു. അതിലൊന്നായിരുന്നു ഡെക്കാൻ പീഠഭൂമി, രണ്ട് മധ്യ ഉന്നത തടം. അപ്പോൾ ഇനി എന്തൊക്കെയാണ് മധ്യ ഉന്നത തടത്തിൽ ഉൾപ്പെടുന്ന നോക്കാം. സത്പുര പർവ്വത നിരക്ക് വടക്കുള്ള വിശാല പ്രദേശമാണ് മധ്യ ഉന്നത തടം. സത്പുര പർവ്വത നിരക്ക് വടക്കുള്ള വിശാല പീഠപ്രദേശമാണ് മധ്യ ഉന്നത തടം. മാൾവ പീഠഭൂമി എന്നും ഈ പ്ര ഈ എന്താണ് മധ്യ ഉന്നത തടത്തെ വിളിക്കുന്നു. സത്പുര പർവ്വത നിരക്ക് വടക്കുള്ള വിശാല പീഠപ്രദേശമാണ് മധ്യ ഉന്നത തടം. മാൾവ പീഠഭൂമി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തിന്റെ പടിഞ്ഞാറേ അരിക് അരാവലി പർവ്വതമാണ്. അപ്പൊ പടിഞ്ഞാറേ അരിക് അല്ലെങ്കിൽ മധ്യ ഉന്നത തടത്തിന്റെ അല്ലെങ്കിൽ മാൾവ പീഠഭൂമിയുടെ പടിഞ്ഞാറെ അരിക് ഏതാണ്? അരാവലി പർവ്വതമാണ്. പടിഞ്ഞാറെ അരികില് അരാവലി പർവ്വതമാണ്. ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്കു പർവ്വതങ്ങൾക്ക് അഥവാ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് അരാവലി നിര. ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്കു പർവ്വതങ്ങൾക്ക് അഥവാ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് അരാവലി നിര. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു പ്രധാനപ്പെട്ടതാണ്. മലയോര വിനോ വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു അരാവലി നിരയിലാണ്. മൗണ്ട് അബു എവിടെയാണ്? അരാവലി നിരയിലാണ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയും മൗണ്ട് അബു ആണ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? മൗണ്ട് അബു ആണ്. മൗണ്ട് അബു എവിടെയാണ്? അരാവലി നിരയിലാണ്. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചോട്ടാ നാഗ്പൂർ പ്രദേശം രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായിട്ട് സ്ഥിതി ചെയ്യുന്നു. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്കു ഭാഗത്തായിട്ടാണ് സ്ഥിതി ചോട്ടാ നാഗ്പൂർ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായി സ്ഥിതി ചെയ്യുന്ന ചോട്ടാ നാഗ്പൂർ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ ഏതാ? ചോട്ടാ നാഗ്പൂർ പ്രദേശമാണ്. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും ചുണ്ണാമ്പ് കല്ല്, കൽക്കരി തുടങ്ങിയ അലോഹധാതുക്കളും ഈ മേഖലയെ സമ്പന്നമാക്കുന്നു. അപ്പോൾ ചോട്ടാ നാഗ്പൂർ പ്രദേശം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ധാതുവിഭവ കലവറയാണ്. ഇതിലടങ്ങിയിട്ടുള്ള എന്തൊക്കെയാണ്? ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും ചുണ്ണാമ്പ് കല്ല്, കൽക്കരി തുടങ്ങിയ അലോഹധാതുക്കളും ഈ മേഖലയെ സമ്പന്നമാക്കുന്നു. കൂടാതെ ധാതു ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളുമാണ് ഈ പ്രദേശത്തെ പ്രധാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ധാതു ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായങ്ങളൊക്കെ ഈ ചോട്ടാ നാഗ്പൂർ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾക്കൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട് നീലഗിരി. നീലഗിരിയെ കുറിച്ച് കുറച്ച് പറയാം. തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്നുകൾ എന്ന് വിളിക്കുന്നത്. ഏതൊക്കെ സംസ്ഥാനങ്ങളാണ്? തമിഴ്നാട്, കേരളം, കർണാടകം. തമിഴ്നാട്, കേരളം, കർണാടകം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്നുകൾ എന്ന് പറയുന്നത്. പ്രധാനമായും പശ്ചിമഘട്ട മലനിരയുടെ ഭാഗമായ ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ മലയോര സുഖവാസ കേന്ദ്രങ്ങളാണ് ഊട്ടി, കൂനൂർ, കോട്ടഗിരി എന്നിവ. ഊട്ടി, കൂനൂർ, കോട്ടഗിരി എന്നിവയാണ് ഈ പശ്ചിമഘട്ട മലനിരയിലെ ഭാഗമായ.
ആ ഇവിടുത്തെ ശ്രദ്ധേയമായ മലയോര സുഖവാസ കേന്ദ്രങ്ങൾ. കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഊട്ടി ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. മനോഹരവും വിശാലവുമായ പുൽമേടുകളും മിതോഷ്ണ സസ്യജാലങ്ങളും സുഖശീതള കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും വാണിജ്യ പച്ചക്കറി കൃഷിയും മാലിന്യമുക്തമായ പരിസ്ഥിതിയും നീലഗിരിയെ ആകർഷകമാക്കുന്നു. ജൈവവൈവിധ്യ സമ്പന്നമായ നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം. ജൈവവൈവിധ്യ സമ്പന്നമായ നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം ഏതാണ്? നീലഗിരിയാണ്. അടുത്ത നമ്മൾ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യങ്ങളാണ് പറയുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യം നോക്കാം. ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ താപനിലയിലും മഴയിലുമെല്ലാം ഗണ്യമായ ഗണ്യമായ സ്ഥല കാല വ്യത്യാസങ്ങൾ പ്രകടമാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത് എങ്കിലും താപനിലയിലും മഴയിലുമെല്ലാം ഗണ്യമായ സ്ഥലകാല വ്യത്യാസങ്ങൾ പ്രകടമാണ്. അപ്പൊ എന്തൊക്കെയാണ് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഉഷ്ണമേഖലയിലെ സ്ഥാനം. ഉഷ്ണമേഖലയിലെ സ്ഥാനം. രണ്ട്, ഉപദ്വീപിന്റെ സവിശേഷ ആകൃതി. മൂന്ന്, സമുദ്രത്തിൽ നിന്നുള്ള അകലം. നാല്, പർവ്വതനിരകളുടെ കിടപ്പ്. അഞ്ച്, മൺസൂൺ കാറ്റിന്റെ ഗതി. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? ഒന്ന്, ഉഷ്ണമേഖലയിലെ സ്ഥാനം. രണ്ട്, ഉപദ്വീപിന്റെ സവിശേഷ ആകൃതി. മൂന്ന്, സമുദ്രത്തിൽ നിന്നുള്ള അകലം. പർവ്വതനിരകളുടെ കിടപ്പ്. മൺസൂണിന്റെ ഗതി. ഇവയൊക്കെയാണ് നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. പർവ്വത മേഖലകളിൽ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. പർവ്വത മേഖലകളെ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. മാർച്ച് മാസത്തിൽ ഡെക്കാൻ പീഠഭൂമിയിലെ താപനില സാധാരണ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഒരു പോയിന്റ് പോലും നമ്മൾ വിടാൻ പാടില്ല, അതുകൊണ്ടാണ് മുഴുവനും നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പർവ്വത മേഖലകൾ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. മാർച്ച് മാസത്തിൽ ഡെക്കാൻ പീഠഭൂമിയിലെ താപനില സാധാരണ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. പശ്ചിമഘട്ടത്തിൽ ഉയർന്ന പ്രദേശങ്ങളിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്താറുള്ളത്.
പശ്ചിമഘട്ടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്താറ്. പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം വളരെ കൂടാറുണ്ട്. പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം വളരെ കൂടാറുണ്ട്. രാത്രി താപം ഗണ്യമായി കുറയുന്നതാണ് കാരണം. രാത്രി താപം ഗണ്യമായി കുറയുന്നതാണ് പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം കൂടാൻ കാരണം. ഇനി എന്താണ് ദൈനിക താപാന്തരം? ഒരു പ്രദേശത്ത് ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസമാണ് ദൈനിക താപാന്തരം. ഒരു പ്രദേശത്ത് ഒരു ദിവസം അനുഭവപ്പെടുന്ന കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ ദൈനിക താപാന്തരം എന്ന് പറയുന്നത്. ഓക്കെ, ബോക്സിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഉപദ്വീപിന് പുറത്തും പീഠഭൂമിയോ എന്ന് ചോദിച്ചിട്ട്. നമ്മൾ ഉപദ്വീപീയ ഇന്ത്യയിലെ പീഠഭൂമികളെ കുറിച്ചാണ് പറയുന്നില്ലേ? അപ്പോൾ ഉപദ്വീപിന് പുറത്തും പീഠഭൂമിയോ എന്ന് ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കാം. അതെ, രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ കാണപ്പെടുന്ന മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ ഉപദ്വീപീയ പീഠഭൂമിയെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എവിടെയാണ്? രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ കാണപ്പെടുന്ന മാർബിൾ, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ വടക്കുകിഴക്കായി വേറിട്ട് നിൽക്കുന്ന മേഘാലയ പീഠഭൂമിയും ഭൗമചലനങ്ങളാൽ പ്രധാന ഉപദ്വീപീയൻ പീഠഭൂമിയിൽ നിന്നും വേർപെട്ടതാണെന്ന് കണക്കാക്കുന്നു. അപ്പോൾ മേഘാലയ പീഠഭൂമിയും ഭൗമചലനങ്ങളാൽ എന്താണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും വേർപെട്ടതാണെന്ന് കണക്കാക്കുന്നു. അതുപോലെ തന്നെ ഗുജറാത്തിലെ കച്ച് കത്യാവാർ മേഖലയിലെ ശിലാത ശിലാതലപ്പുകൾ ഉപദ്വീപീയ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപദ്വീപിന് പുറത്തും പീഠഭൂമികളുണ്ട് അല്ലേ? ഉപദ്വീപീയ ഇന്ത്യ അല്ലെങ്കിൽ ഉപദ്വീപിന് പുറത്തും പീഠഭൂമികളുള്ളതായിട്ട് പറയുന്നു. എവിടേക്കാണ്? രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ കാണപ്പെടുന്ന മാർബിള്, സ്ലേറ്റ് നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ, അതുപോലെ തന്നെ മേഘാലയയിലെ പീഠഭൂമി, ഗുജറാത്തിലെ കച്ച് കത്യാവാർ മേഖലയിലെ ശിലാതലപ്പുകളൊക്കെ എന്താണ് നമ്മുടെ ഈ പീഠഭൂമിയിൽ നിന്നും പീഠഭൂമിയുടെ ഭാഗമാണെന്നൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തത് പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറെ ചെരിവ്. പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറെ ചെരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമോ വിരളമോ ആണ്. പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറൻ ചരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമോ വിരളമോ ആണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറെ ചെരിവിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായ വായു തണുക്കുകയും കാറ്റിന് അഭിമുഖമായ വശത്ത് വലിയ തോതിൽ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇരുന്നൂറ്റി അമ്പത് സെന്റിമീറ്റർ മുതൽ നാനൂറ് സെന്റിമീറ്റർ വരെയാണ് ഇക്കാലയളവിൽ പടിഞ്ഞാറൻ തീരത്തും പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറും ലഭിക്കുന്ന മഴ.
എന്നാൽ പശ്ചിമഘട്ടത്തിന്റെ കിഴക്കേ ചെരിവിൽ താഴ്ന്നിറങ്ങുന്ന വായു ഈർപ്പരഹിതമായതിനാൽ കിഴക്കേ ചെരിവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പ്രദേശങ്ങളിൽ വിരളമായി മാത്രമേ മഴ ലഭിക്കാറുള്ളൂ. അതായത് അമ്പത് സെന്റിമീറ്ററിലും കുറവാണ് അവിടെ ലഭിക്കുന്ന മഴ. ഇത്തരം പ്രദേശങ്ങളെ മഴ നിഴൽ പ്രദേശങ്ങൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എന്താണ്? പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറേ ചെരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമി മിക്കവാറും പ്രദേശങ്ങളിൽ എന്താണ്? മഴ മിതമോ വിരളമോ ആണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറേ ചെരിവിൽ തട്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഈർപ്പരഹിതമായ വായു തണുക്കുകയും അതുപോലെ തന്നെ കാറ്റിന് അഭിമുഖമായ പ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ നേരെ മറുവശത്തിലെ നമ്മളെ ഈർപ്പരഹിതമായ വായു വായുവൊക്കെ എന്ത് ചെയ്ത് അവിടെ തട്ടിയിട്ട് ഈ ഭാഗങ്ങളിലൊക്കെ മഴ പെയ്യിപ്പിച്ചു അല്ലേ? അതിന്റെ ബാക്കി എന്താണ്? പിന്നീട് ഈർപ്പരഹിതമായ വായുവാണ്, ഈർപ്പ വാഹിയായ വായുവാണ് നമ്മൾക്ക് മഴ പെയ്യിപ്പിക്കുന്നത്. പിന്നീട് രഹിതമായ വായുക്കൊക്കെ പോയിട്ട് അവിടെ മഴ നിഴൽ പ്രദേശങ്ങളാണ്. അവിടെ വളരെ കുറച്ച് മാത്രമേ മഴ ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ മഴ നിഴൽ പ്രദേശങ്ങൾ
ങ്ങളായി മാറുന്നു.
മഹാരാഷ്ട്രയുടെ തീരത്ത് വന്ന് ചേരുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദ താപ്തി നദീതടങ്ങളിലൂടെ ഉപദ്വീപിൽ പ്രവേശിക്കുകയും മധ്യ ഇന്ത്യയിലുടനീളം മിതമായ തോതിൽ മഴ നൽകുകയും ചെയ്യുന്നു. മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദ താപ്തി നദീതടങ്ങളിലൂടെ ഉപദ്വീപിൽ പ്രവേശിക്കുകയും മധ്യ ഇന്ത്യയിലുടനീളം മിതമായ തോതിൽ മഴ നൽകുകയും ചെയ്യുന്നു. ഈ കാലയളവിൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും ചെറിയ തോതിൽ മഴ ലഭിക്കുന്നു. വടക്കുകിഴക്കൻ മൺസൂൺ അഥവാ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലത്ത് ഉപദ്വീപീയ ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. വടക്കു കിഴക്കൻ മൺസൂൺ അഥവാ മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം, മൺസൂണിന്റെ പിൻവാങ്ങൽ കാലമാണ് വടക്ക് കിഴക്കൻ മൺസൂൺ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ കാലത്ത് എന്താണ്? ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിന്റെ കിഴക്കൻ തീരത്ത് പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിൽ വൻതോതിൽ മഴയുണ്ടാക്കുമെങ്കിലും പീഠഭൂമിയിലേക്ക് ഇതിന്റെ ആനുകൂല്യം എത്താറില്ല. അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിന്റെ കിഴക്കൻ തീരത്ത് പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിൽ വൻതോതിൽ മഴയുണ്ടാക്കുമെങ്കിലും പീഠഭൂമിയിലേക്ക് ഇതിന്റെ ആനുകൂല്യം എത്താറില്ല. ഇനി ഇവിടെ മഴ നിഴൽ പ്രദേശം കാണിക്കുന്ന ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാറ്റിന് അഭിമുഖമായ വശവും കാറ്റിന് പ്രതിമുഖമായ വശവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, മാ വായു ഘനീഭവിച്ച് മഴമേഘങ്ങൾ രൂപപ്പെടുന്നു. ആദ്യം കടലിൽ എന്താണ്? ഈർപ്പവാഹിയായ കാറ്റ് പോകുന്നു, വായു ഘനീഭവിച്ച് മഴമേഘങ്ങൾ രൂപം കൊള്ളുന്നു, ആ ഭാഗങ്ങളിൽ മഴ പെയ്യുന്നു അല്ലേ. അതുകൊണ്ട് തന്നെ പിന്നീട് എന്താണ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ. അപ്പോൾ ഈർ ഈർപ്പവാഹിയായ കാറ്റുകളൊക്കെ ഇവിടെ പോയി അല്ലേ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്താ? ഈർപ്പരഹിതമായ കാറ്റാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ നിന്നും എന്താണ് മഴയ്ക്ക് സാധ്യതയില്ല. അവിടെ മഴ നിഴൽ പ്രദേശമായിട്ട് രൂപം കൊള്ളുന്നു.
ഇവിടെ എഴുതിയിട്ടുള്ളത് കടലിൽ നിന്നും ഈർപ്പം വഹിച്ചെത്തുന്ന കാറ്റുകൾ പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്നു. ഇത്തരത്തിൽ ഉയരുന്ന വായു ഘനീഭവിച്ച് മഴമേഘങ്ങൾ രൂപപ്പെടുകയും പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശത്ത് ധാരാളം മഴ നൽകുകയും ചെയ്യുന്നു. എന്നാൽ പർവ്വതങ്ങളുടെ പ്രതിമുഖ വശത്ത് താഴ്ന്നിറങ്ങുന്ന വായു പൊതുവെ ഈർപ്പരഹിതമായതിനാൽ അവിടെ മഴ കുറവായിരിക്കും. ഇത്തരം പ്രദേശങ്ങളെ മഴനിഴൽ പ്രദേശങ്ങൾ എന്ന് വിളിക്കുന്നു. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും മതി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉപദ്വീപീയ നദികളെ കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ഇത്രയും നന്നായിട്ട് നിങ്ങൾ കേട്ട് ക്ലാസ്സൊക്കെ നോട്ടൊക്കെ ഒന്ന് എഴുതി വെക്കണം. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ psc എക്സാമുകൾക്ക് S C E R ടിൻ്റെ പ്രാധാന്യം ഓരോരുത്തരെയും പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. എല്ലാവർക്കും psc പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും അറിയാം എത്രമാത്രം psc S C E R T question ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി ട്രൈ ചെയ്യുക. Okay, thank you.